ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ജുനൈദ് എന്ന ഒരു യൂട്യൂബർക്കെതിരെ ഒരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് എന്താണെന്ന് ഫസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ആ വോയിസ് ഒന്ന് കേൾക്കട്ടോ.
അപമാനിച്ചതിന് ബ്ലോഗർക്കെതിരെ മലപ്പുറം കൊണ്ടോട്ടി നഗരസഭാ ചെയർപേഴ്സൺ പരാതി കൊടുത്തു. കൊണ്ടോട്ടി സ്വദേശി പാണാലി ജുനൈസിനെതിരെയാണ് നഗരസഭാ ചെയർപേഴ്സൺ നിത ഷഹീർ പരാതി കൊടുത്തത്. ദേശീയപാതയിലെ തകർച്ചയുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് ചെയർപേഴ്സൺ കൊടുത്തിരിക്കുന്ന പരാതി.
പരാതി കൊടുത്തത് എസ്പിക്ക് പരാതി കൊടുത്തു. പോലീസ് കേസായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക്. ഞാനെന്ന പദവിയെ അപമാനിക്കുക അല്ലെങ്കിൽ എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയാണെങ്കിൽ, മീൻസ് എൻ്റെ പദവിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ വ്യക്തിത്വം ഒരു നെഗറ്റീവ് ഇമേജ് ഭരണസമിതിക്കെതിരെയും അതുപോലെ ഞങ്ങളൊന്നിനും പറ്റാത്തവരാണ്, അല്ലെങ്കിൽ അവിടെ ഭരിക്കുന്നത് സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തരത്തിലുള്ള സോഷ്യൽ അറ്റാക്കുകൾ ഇല്ലാതാക്കണം.
മനസ്സിലായി എന്തിനാണ് കേസ് കൊടുത്തതെന്ന്?
അതിനു വേണ്ടിയിട്ട് എന്തൊക്കെയാണോ നമുക്ക് സൈബർ സെല്ലിലേക്ക് പരാതി കൊടുക്കണം എന്നുള്ളത് നിൽക്കുന്നുണ്ട്. ഫോർവേഡ് ചെയ്യാൻ പറയുന്നുണ്ട്. കേരള വനിതാ ഓഫീസർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി കേസായിട്ട് അയാൾക്കെതിരെ ഡിഫോമേഷൻ കേസായിട്ട് മുന്നോട്ട് പോകണം തന്നെയാണ്.
അപ്പോൾ കണ്ടില്ലേ, അവർ പറയുന്നത് കേട്ടില്ലേ? ഇനി ആ പയ്യൻ പറയുന്നത് അവൻ ചെയ്ത ആ വീഡിയോ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വെള്ളക്കെട്ടിൽ യാത്രക്കാർ വീകാതെക്കാൻ പോലീസുകാർ കല്ലിട്ടുകൊടുക്കണേ തോട് അല്ല ഹൈവേ റോഡ്. നേരെ കണക്കാക്കി ഇറങ്ങണ്ടട്ടോ പൊന്നാര പ്രവാസികളെ, പഠിച്ചാൻ പോണ കുട്ടികളെ നേരത്തെ ഇറങ്ങിക്കോളി. ഈ ഹൈവേ കൂടെ പോവാണെങ്കിൽ നേരത്തിന് എത്തണമെങ്കിൽ നിങ്ങൾ നേരത്തെ ഇറങ്ങണം, അല്ലെങ്കിൽ നേരെ മൊത്തം തെറ്റും, നിങ്ങൾ ഈ വള്ളക്കുജിയിൽ വീകും ചെയ്യും. മജ്ലിസുന്നൂർ കൂടാൻ MLA പോയതുകൊണ്ട് ജനങ്ങൾ വെള്ളത്തിലായ റോഡുള്ള നാട്. മുനിസിപ്പാലിറ്റിയിലെ താത്ത താത്താൻ്റെടുക്കും കുടുംബക്കാരോടുക്കും മുനിസിപ്പാലിറ്റിന്റെ കൊടി വെച്ച വണ്ടിയിൽ ലിബാമും ഫൗണ്ടേഷൻ ക്രീമും ഇട്ട് പോണതുകൊണ്ട് കുലുക്കും ജനങ്ങളെ നെരുക്കും പ്രശ്നവും അറിയാതെ PR work ചെയ്യാൻ മറന്ന റോഡുള്ള നാട്. അതന്നെ എയർപോർട്ടുക്കും സകലമാന സ്ഥലത്തേക്കും ആംബുലൻസുകൾ വരെ ചീറിപ്പായണ പാലക്കാട് കോഴിക്കോട് ഹൈവേ ആണ്. അങ്ങനെ പറയാൻ പറ്റൂല, റോഡ് എന്നല്ല ഒരു തോട്. വള്ളക്കെട്ടിൽ മനുഷ്യന്മാര് വിൽക്കണ ഈ നാടാണ് ജനനായകൻ എന്ന് സ്വന്തം ഫ്ലക്സുമല എഴുതണേ, നാ ജനദ്രോഹകനാണെന്ന് കൊണ്ടോട്ടിക്കാര് മൊത്തം പറയണേ. കോരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ മാതിരി മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ടൗണുകളിലൊന്നായ കൊണ്ടോട്ടിനെ വള്ളത്തിലും ബ്ലോക്കിലും മുക്കിക്കൊല്ലണ നല്ല കാഴ്ചപ്പാടില്ലാത്ത MLA-യും MP-യും മുനിസിപ്പാലിറ്റിയുള്ളേ.
ഇതിനാണ് അവനെ കേസ് കൊടുത്തത്.
റോട്ടുമ്മ കൂടെ പോണോല് മൊത്തം എന്നും പിരാഗി പോണേ.
കാലം പോകുന്ന പോക്കേ.
ഈ റോഡിന് അള്ളാനെ ഓർത്ത് പുറനാട്ടുകാരെ നിങ്ങൾ പോരരുതിട്ടോ. കൂട്ടിയും ബൈക്കും കൊണ്ട് പോരാണെങ്കിൽ ഉറപ്പാണ് കാല് വള്ളത്തിൽ കുത്താതെ പോവാൻ കഴിയൂല, മേത്ത് വള്ളം തെറിച്ചാതെ നീങ്ങാനും കഴിയൂല, ചളിയാതെ ഒരു കല്യാണത്തിനോ സൽക്കാരത്തിനോ എത്തൂല. ഈ കാണുന്ന പെരുമ്പൽപ്പുള്ള കല്ല് കോറി വേസ്റ്റ്, ഇത് മുനിസിപ്പാലിറ്റി ഇട്ടതാണോ? അല്ല. MLA തട്ടിച്ചതാണോ? അല്ല. PWD തട്ടിച്ചതാണോ? അല്ല. മന്ത്രി പറഞ്ഞതാണോ? അതുമല്ല. പിന്നെ ആരാ തട്ടിച്ചത്? വാട്ടർ അതോറിറ്റിന്റെ PWDന്റെയും കൂടി പണിപ്പെടുക്കണത് ഈ സാധുക്കളായ പോലീസാരാ. ഓലെ സ്വന്തം റിസ്കിൽ ഓരി തട്ടിച്ചതാണ് ഈ കോറി വേസ്റ്റ്. അതിലെന്നെ പെരുമ്പൽപ്പുള്ള കല്ലുകളുണ്ട്, അത് പെറുക്കി ഒഴിവാക്കണ പണിയും കൂടി ഈ പോലീസാരെന്നെ എടുക്കണം. പാവാട്ടായിങ്ങളെ കാര്യം ഏറെ ബഹുമാനം തോന്നുകയാണ്. കാരണം രാവും പകലും ഇല്ലാതെ അവിടെ നയിച്ചാണ്. ഒന്നുമല്ല, സ്കൂട്ടർമാര് വരുന്ന പോലെ കുയ്യിൽ വീകാതെക്കാൻ അത് കണ്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ഇതല്ലാതെ വേറെ മാർഗം ഈ പോലീസുകാർക്കില്ല. ഫെഡറൽ ബാങ്കിന്റെ മുന്നിലിട്ട ഈ കട്ട എത്ര ലക്ഷത്തിന്റെ നിങ്ങൾക്കറിയോ? ഞാൻ കട്ട വിടല്ല, ഇട്ട കട്ടന്റെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യന്റെ കണക്ക് കേട്ടാൽ നിങ്ങൾ നെട്ടും. എന്നിട്ടോ ഇട്ട കട്ടമ്മലും അതിന്റെ പുറത്തെ ഡ്രൈനേജുമ്മലും വെള്ളം തന്ന ആയാട്ട് നടത്തണേ. ലക്ഷങ്ങൾ ടാക്സ് കൊടുത്തു പോണ കാറിന് പരിക്ക് പറ്റിയാൽ ആര് സമാധാനം പറയും? ആര് നന്നാക്കി തരും? പറഞ്ഞ കല്യാണത്തിനും പറയാത്ത കല്യാണത്തിനും പോയി ചോറും തിന്ന് പല്ലി കുത്തിയെടുത്ത് കുത്തിക്കാണ്ട് ഫോട്ടോ എടുത്ത് വീണ MLA സമാധാനം പറയോ? MLA നന്നാക്കി തരുമോ ഞങ്ങളെ വണ്ടി? അതോ മുടി സ്ട്രൈറ്റ് ചെയ്ത് ഫൗണ്ടേഷൻ ക്രീം ഇട്ട് ചീറിപ്പാഞ്ഞ് നടക്കുന്ന മുനിസിപ്പാലിറ്റിയിലെ താത്താര് നന്നാക്കി തരുമോ? ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലാത്ത കൊണ്ടോട്ടിയിൽ ഈ തല തൊട്ട് അങ്ങേ തല വരെ ബ്ലോക്ക് ഉണ്ടാക്കണേ പട്ടര് മൂക്ക് പിടിച്ചിട മാതിരി 17 തിരിച്ചു വിടുന്ന ട്രാഫിക് സിസ്റ്റം തൊട്ട് കോളത്തൂര് തൊട്ട് കോടങ്ങാട് വരെ കിലോമീറ്ററുകൾ മണിക്കൂറുകളോളം ബ്ലോക്കിൽ കിടക്കണേ.
അവൻ പറയുന്നതൊക്കെ ശരിയല്ലേ? ആ റോഡൊന്ന് കണ്ടു നോക്കൂ. ഇതിനെതിരെയാണ് കേരളത്തെ ജനങ്ങൾ അപമാനിച്ചത്.
ഇതിൽ കൂടെ പോണ സാധാരണക്കാരന്റെ സമയത്തിന് വിലയില്ലടോ. മുനിസിപ്പാലിറ്റിന്റെ വികസന നേട്ടാണിത്. ഏത് ഈ ചെടിയെ, ഈ വാടി കിടക്കുന്ന ചെടി വിദേശ രാജ്യങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്കി. ഇതുപോലത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ വെക്കുമ്പോൾ അതിന്റെ നടുവിൽ പച്ചപ്പ് നിലനിർത്തും.
ഭരണം ശരിയല്ലെങ്കിൽ ആരും പ്രതികരിക്കില്ല.
നമ്മുടെ നമ്മളെ MLA കണ്ടുപിടിച്ച എന്താ അറിയോ? മക്ബറ ഉണ്ടാക്കിയ മാതിരി മൊത്തത്തിൽ തേച്ചങ്ങോട്ട് പിടിപ്പിച്ച് ഇപ്പൊ 4 വാടിയ റോസാപ്പൂവ് ഇതിന് മുനിസിപ്പാലിറ്റി വെച്ചാണ്ട് കൊണ്ടോട്ടിനെ ഹരിതമാക്കാണോരോ. കൊണ്ടോട്ടിനെ ഹരിതാക്കണ്ടില്ലേ ഇനി? ഇതിന് നനക്കാനുള്ള വള്ളങ്ങൾ ഈ കുയ്യുന്നതിന്റെ അടുത്തൊന്ന് നനച്ചു കൊടുത്താണ്ടി, അല്ലെങ്കിൽ വാടിപ്പോവും. എത്ര കൊല്ലം പിറകിലാണ് ചങ്ങായിമാരെ നിങ്ങള്? 10 കൊല്ലം പിറകിലാണ് കൊണ്ടോട്ടി. അതും ആദ്യത്തെ 5 കൊല്ലം തന്നെ ഈ MLAന്റെ ലെവൽ എന്താണെന്ന് ഇയാളെ പാർട്ടിക്കാരായ ലീഗാർക്ക് തന്നെ മനസ്സിലായിരുന്നു. എന്നിട്ട് പിന്നെ ആരും കിട്ടാത്തോണ്ടാണോന്ന് അറിയില്ല, ഒരു 5 കൊല്ലം കൂടി ഇതിനെ തന്നെ എങ്ങനെ ഞങ്ങൾ ഇറക്കിയത്? അതിനൊക്കെ കൈക്കോട്ടുണ്ടായിക്ക് പൂളിട്ട മാതിരി താങ്ങാൻ നിന്നേ കോൺഗ്രസ്സാരുമാണ് സമ്മതിച്ച. ആങ്ങളുടെ കല്യാണത്തിന് ചോറ് വെച്ചത് നന്നാവാത്ത വെപ്പാരനെ പെങ്ങളെ കല്യാണത്തിന് ചോറ് വെക്കാൻ ആരെങ്കിലും വിളിച്ചോ? വിളിച്ചാൽ അതേപോലെ ഉണ്ടാവും. എന്നാൽ കൊണ്ടോട്ടിയിലെ ഫ്ലെക്സ് മലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ജനനായകനായ MLA എന്ന്. എന്നാലേ അത് ഈ MLA അല്ലട്ടോ. 10 കൊല്ലം ഭരിച്ച ഈ MLA ജനനായകനല്ല. ഈ 10 കൊല്ലം ഭരിച്ച MLA ജനദ്രോഹകനാണ്. അതിനുള്ള തെളിവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്ന് മാത്രം ഞാൻ പറഞ്ഞുതരാം. കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡ് അളന്ന സമയത്ത് ഇറക്കി കെട്ടിയവന്റെ മതിൽ വന്ന് ഇറക്കി കെട്ടാത്തവന്റെ പറമ്പ് കയറ്റി പിടിച്ച മുതലാണിത്. അതിന്റെ തെളിവുകൾ നിങ്ങൾക്ക് വേണോ? എന്നാ വരി. കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിന് പോകുമ്പോൾ എവിടെയാണ് വീതി കുറഞ്ഞത് അവിടെ പല പാർട്ടിക്കാരെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാവും, ഇപ്പോഴും പൊളിച്ചാതെ കിടക്കണ്. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വേണം, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ നിൽക്കണില്ല. പക്ഷേ കൊണ്ടോട്ടിയിലൊരു ജനനായകനുണ്ടായിനി. അത് മരണപ്പെട്ട മുൻ MLA K Muhammad Unni Haji. മൂപ്പരൊരു മുതലേ. ഇനി അടുത്ത 5 കൊല്ലത്തേക്ക് വാൾട്യൂബ് പോയ എമ്മാതിരത്തെ MLA-മാരെ കൊണ്ടോട്ടിയിൽ മത്സരിച്ചാട്ടാല് ഈ വള്ളത്തിൽ കിടക്കണ ഈ ബ്ലോക്കിൽ കിടക്കണ ലീഗാരനെ തോൽപ്പിച്ചു. അതിന് നട്ടലുള്ള സഖാക്കൾ കൊണ്ടോട്ടി മണ്ഡലത്തിലുണ്ടെങ്കിൽ നട്ടലുള്ള ഒരു സ്ഥാനാർത്ഥിനെ വെക്കി. അന്നിറങ്ങണ വിമാനത്തിൽ ഗൾഫിൽ നിന്ന് വരുന്ന ആജിയാരെ നോമിനേഷൻ കൊടുത്ത് നിർത്തലല്ല, നല്ലൊരുത്തനെ വെക്കി. മുനിസിപ്പാലിറ്റി അത് പിന്നെ ഒരു കോമഡിയാ. ആദ്യത്തെ 2.5 കൊല്ലം ഇംഗ്ലീഷ് അറിയാത്ത താത്താരെ വിളയാട്ടം, രണ്ടാമത്തെ 2.5 കൊല്ലം മേക്കപ്പ് ഇട്ട താത്താന്റെ പട്ടിഷോ. ഏതായാലും താത്താര് മുഖത്തുള്ള മേക്കപ്പിന്റെ പൈസ മതി ഇവിടെ ഈ കുയ്യടക്കാൻ. ഒരു ഫ്ലൈ ഓവർ ഏത് കാലണ്ട് കൊണ്ടോട്ടി ആഗ്രഹിക്കണ്?
ഇത് നശിപ്പിച്ച റോഡ് എങ്ങനെ ശരിയാവും?
ഡ്രെയിനേജ് മര്യാദക്ക് നിങ്ങളാക്കിനോ? നാലാൾക്കാർ കൂടി ഇന്ന് മൂത്രമൊഴിച്ചാൽ ഇവിടെ വെള്ളം പൊന്തും, പിന്നെ അതിൽ കൂടെ മനുഷ്യന് പോകാൻ കഴിയൂല. ഇനിയിപ്പോ നിങ്ങൾ ഇതിന് പറയാൻ പോണ കാരണങ്ങൾ കേട്ടോളി. മുനിസിപ്പാലിറ്റി പറയും ഞങ്ങളതല്ല, PWD പറയും ഞങ്ങളതല്ല, നാഷണൽ ഹൈവേ പറയും ഞങ്ങളതല്ല, MLA പറയും ഇന്റെ പരിധിയിലല്ല, MP പറയും ഇന്റെ പരിധിയിലല്ല, മന്ത്രി പറയും ഇന്റെ പരിധിയിലല്ല.
ആൾക്കാരെ പിടിച്ച് പോലീസുകാർ ആ കല്ല് മാറ്റി കൊടുക്കണം.
നാലേ ഈ റോഡിന്റെ തന്ത ആരാടോ? ആരെ പരിധിയിലാണെന്നൊന്നും ഞങ്ങൾക്കറിയണ്ട. MLA കല്യാണത്തിന് പോണ പോലെ നിർത്താതെ പോവാൻ ഞങ്ങൾക്കും കഴിയണം. അതിന് ഞങ്ങൾ വണ്ടി ഇറക്കുമ്പോൾ കൊടുക്കുന്ന ടാക്സിനുള്ള റോഡ് ഞങ്ങൾക്ക് വേണം. ഇതൊക്കെ പറയാ ആരാന്നല്ലേ? ഇവിടുത്തെ ലീഗാരായ വോട്ടർമാരനെ വിളിച്ചു വരുത്തി ചെയ്യിപ്പിച്ചാടോ വീഡിയോ. ലീഗാരനെ പറയാതെ പറയാണ് മടുത്തിണ്. കൊണ്ടോട്ടിയിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇജാതി MLA നിർത്തുകയാണെങ്കിൽ നിങ്ങൾ സ്വർഗത്തേക്ക് കുത്തിയാലും നരകത്ത് കൂടെ 5 കൊല്ലം പോണ്ടി വരുന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അത് മണ്ഡലായാലും മുനിസിപ്പാലിറ്റി ആയാലും. പൊന്നാര പ്രവാസികളെ, വിമാനം സ്റ്റാർട്ടാക്കുമ്പോൾ കണ്ടെത്തണമെങ്കിൽ നേരത്തെ ഇറങ്ങിക്കോളി. സ്കൂൾക്ക് പോണ കുട്ടികളെ, മാഷുമാരെ, ടീച്ചർമാരെ, ഓരോ ജോലിക്കും പോണ എല്ലാവരോടും ഓർമ്മിപ്പിച്ചാണ്. ഇത് കൊണ്ടോട്ടിയാണ്. ഇത് ഒരിക്കലും നന്നാൻ പോണില്ല.
ഈ വീഡിയോ കണ്ട നിങ്ങൾ പറയുക, ജുനൈദ് ചെയ്തത് തെറ്റാണോ ശരിയാണോ?
ഇത് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം അന്തും കുന്തും ഇല്ലാത്ത കുറച്ചെണ്ണത്തിന്റെ അടുത്താണ് ഇവിടെ മണ്ഡലമുള്ളത്, ഇവിടെ മുനിസിപ്പാലിറ്റി ഉള്ളത്. അന്തും കുന്തും വന്നവര് ഇനി വരുമെന്ന് കരുതാ. ഇൻഷാ അള്ളാ എല്ലാ.